ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക.
ഓം നമ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ guru Mahadeva നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, ഏവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിലേക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതെയും ക്ഷമയോടുകൂടിയും മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വരേണ്ട കാര്യങ്ങളിൽ, നിങ്ങളുടെ അടുത്തേക്ക് എത്തേണ്ട നന്മകളിൽ യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെ തന്നെ ശങ്കരൻ ആ നന്മകളെ നിങ്ങളിലേക്ക് എത്തിക്കും. അതിനായിട്ട് പ്രാർത്ഥനയുടെ ബലം അത്യാവശ്യമാണ്. ശക്തിമാന് ശക്തി കൊണ്ട് വിജയം വരിക്കാം, ബുദ്ധിമാന് ബുദ്ധി കൊണ്ട് വിജയം വരിക്കാം. എന്നാൽ ശക്തിയും ബുദ്ധിയും ഇല്ലാത്ത സാധാരണപ്പെട്ട മനുഷ്യർ എന്തു ചെയ്യും? പ്രാർത്ഥന കൊണ്ട് വിജയം വരിക്കും. ഇത് നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങളിൽ ആലേഖനം ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ശക്തിയും ബുദ്ധിയുമുള്ളവന് പോലും ഭഗവാനെ വിചാരിച്ചാൽ മാത്രമാണ് ഒരു വിജയം അത് എന്നും നിലനിൽക്കുന്നത്, ലഭ്യമാകുന്നത് തന്നെ. എന്നാൽ സാധാരണ ഈ ലോകത്ത് ജീവിക്കാനുള്ള ശക്തിയുമില്ല, അതുപോലെ ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോകാനുള്ള അറിവും കൈകളിലില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ അവിടെ പ്രാർത്ഥന എന്നുള്ളത്, ജപം എന്നുള്ളത് വലിയൊരു ആയുധമാണ്. അതുമാത്രമാണ് നമുക്ക് ശക്തി ഉള്ളവരോടൊപ്പവും ബുദ്ധിയുള്ളവരോടൊപ്പവും നിൽക്കുവാൻ പറ്റുന്ന ഏക ആയുധം. കാരണം പ്രാർത്ഥന എന്നുള്ളത് നമ്മിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അവിടെ ഒരു സുരക്ഷിത വലയം നമുക്കുണ്ടാകും. നമ്മളിന്നിവിടെ സംസാരിക്കുവാൻ പോകുന്ന കാര്യം വിദ്യ, അറിവ്, സരസ്വതി, ഈ ഒരു മൂന്ന് കാര്യങ്ങൾ, ഇതെല്ലാം ഒന്നാണ്. ഇതിനെ പ്രതിനിധീകരിച്ചുകൊണ്ടതാണ്. കാരണം പ്രപഞ്ചോൽപത്തിയും മറ്റു കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു അറിവ് എന്നുള്ളത്, വിദ്യ എന്നുള്ളത്.
നമുക്ക് സരസ്വതി ദേവി എങ്ങനെയാണ് ഉണ്ടായത് എന്ന് പല പുരാണങ്ങളിലും വിവിധ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. എന്നിരുന്നാൽ കൂടി ശരിയായ ആ ഒരു രീതിയിലേക്ക് തന്നെ നമുക്ക് പഠിച്ചു പോകാം. അമ്മ പാർവതി ദേവിയുടെ ശരീരത്തിന്റെ കോശത്തിൽ നിന്ന് ആണ് സരസ്വതി ദേവിയുടെ ജന്മത്തിന്റെ ആദ്യമായ കൗശികി എന്ന പേരിൽ ഒരു ജന്മം ഉണ്ടായത്. ശ്രദ്ധിക്കണം, കൗശികി പറഞ്ഞിരിക്കുന്നത് പാർവതി ദേവിയുടെ ശരീര കോശത്തിൽ നിന്ന്. അപ്പോൾ നോക്കൂ, മനുഷ്യന്റെ ശരീരത്തിൽ മാത്രമല്ല കോശങ്ങൾ, മൃഗങ്ങളുടേതല്ല, പക്ഷിയുടേതല്ല, മരങ്ങളിലുമുണ്ട് കോശങ്ങൾ. എന്നാൽ അതുപോലെ തന്നെ പാർവതി ദേവിയുടെ ശരീരത്തിലും കോശങ്ങളുണ്ടെന്ന് പറയുന്നു. നമ്മൾ പഠിച്ച പ്രകാരം, നമ്മൾ ഇതുവരെ പറഞ്ഞ പ്രകാരം പാർവതി ദേവി എന്ന് പറയുന്നത് പ്രകൃതിയാണ്. പ്രകൃതിയിലും അനേകം കോശങ്ങളുണ്ട്. അങ്ങനെ അതിലൊരു കോശത്തിൽ നിന്നുമാണ് ആരുണ്ടായത്? കൗശികി എന്ന പേരിൽ ഒരു ജന്മം ഉണ്ടായത്. ഈ കൗശികി എന്തു ചെയ്തു? ശുംഭൻ എന്ന് പറയുന്ന ഒരു അസുരനെ വധിച്ചു. ആ വധിച്ച കൗശികി ആണ് ആരാണ് പിന്നീട് സരസ്വതിയായി മാറിയത്. ആ കൗശികി എന്ന പേരിൽ ജനിച്ച സരസ്വതി തന്നെയാണ് ഉഗ്രതാരയെന്നും മഹോഗ്രതാരയെന്നും അറിയപ്പെടുന്നത്. മാതാവിൻ്റെ, അതായത് അമ്മ പാർവതി ദേവിയുടെ ശരീരത്തിൽ നിന്നും തനിയെ പ്രത്യക്ഷമായതിനാൽ, കാരണം അവിടെ ആരുടെയും ഒരു പ്രേരണ ഉണ്ടായിട്ടില്ല, തനിയെ പ്രത്യക്ഷമായതിനാൽ മാതംഗി എന്നും പ്രസിദ്ധിയാർജിച്ചു. മാതംഗ കന്യ എന്നൊക്കെ കേട്ടില്ലേ നമ്മൾ കീർത്തനങ്ങളിൽ? അപ്പോൾ സരസ്വതി ദേവിയെ വിളിക്കുന്ന മറ്റൊരു പേരാണ് മാതംഗി. മാതാ എന്ന് പറഞ്ഞാൽ അമ്മ, അങ്കി എന്ന് പറഞ്ഞാൽ ശരീരം, അംഗം, ശരീരം, ശരീരമാകുന്ന വസ്ത്രം. അപ്പോൾ നമ്മുടെ പ്രകൃതിയുടെ ആ ഒരു അംഗത്തിൽ നിന്ന്, ആ ഒരു വസ്ത്രത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആ ശരീരത്തിന്റെ ഭാഗത്തിൽ നിന്ന് ഉണ്ടായതാണ് സരസ്വതി. അതായത് സരസ്വതി എന്ന് പറയുമ്പോൾ താമരയിൽ വീണാധാരിയായിരിക്കുന്ന സുന്ദരിയായ ഒരു രൂപമാണ് മനസ്സിൽ വരുന്നത്. അവിടെ അങ്ങനെ പറഞ്ഞിരിക്കുന്നതിന് കാരണം വിദ്യ എന്ന് പറയുന്നത്, അറിവ് എന്ന് പറയുന്നത് അതിനോളം സുന്ദരമായത് ഈ ലോകത്ത് മറ്റൊന്നുമില്ല. അതിനെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടിയാണ് അത്രയ്ക്ക് സുന്ദരമായൊരു രൂപം കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് എന്തൊക്കെ തരും? സരസ്വതി ദേവിയുടെ ചുറ്റും എന്തായിരിക്കുന്ന, സരസ്വതി ദേവി ഇരിക്കുന്ന എന്താ? താമരയാണ്. താമര എന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മമാണ്. നമുക്ക് അറിവുണ്ടായി കഴിഞ്ഞാൽ ബ്രഹ്മത്തിൽ തന്നെ ഇരിപ്പിടമുണ്ടാകും. ജീവിതം സംഗീതമയമായി, അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ശ്രുതിയും താളവും തെറ്റാതെ പോകുന്നൊരു ജീവിതം നമുക്കുണ്ടാകും, വിദ്യയുണ്ടെങ്കിൽ, അറിവുണ്ടെങ്കിൽ. അതുപോയിട്ട് അമ്മയുടെ കയ്യിൽ നിന്നും എന്താ അറിവ്? വേദപുസ്തകം ഇരിപ്പുണ്ട്. ഈ ലോകത്തിന്റെ സകല അറിവും, അറിവ് വിദ്യ നമ്മൾ എത്ര നേടിയാലും ആ വിദ്യ വീണ്ടും വീണ്ടും അമ്മ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. അടുത്തന്നെ ധനം വരുന്നുണ്ട്. നമുക്ക് ധനവും സമ്പത്തും കീർത്തിയും എല്ലാം ഉണ്ടാകും. അരയന്നം ആണ്, അറിയാലോ. അരയന്നത്തിന്റെ പ്രതീകമെന്ന് പറഞ്ഞാൽ എന്താ? സുന്ദരമായൊരു പക്ഷിയാണത്, ഏറെ സഞ്ചരിക്കുന്നു. നമുക്ക് അറിവിന്റെ ആ ഒരു അരയന്നത്തിന്റെ മുകളിലിരുന്ന് നമുക്ക് ഒന്നിനും ഒരു തടസ്സമില്ലാതെ സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കും. ആ അരയന്നത്തിന്റെ അന്നപ്പക്ഷി എന്നൊക്കെ പറയാറില്ലേ, അന്ന വാഹന ദേവി എന്നുള്ളൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ ഇല്ലേ? അങ്ങനെയല്ലേ അന്നവാഹന ദേവി. അപ്പോൾ ആ അന്നവാഹന എന്ന് പറഞ്ഞാൽ അരയന്നത്തിന്റെ മുകളിൽ. അപ്പോൾ അതെല്ലാം ഒരു സങ്കല്പമാണ്. അപ്പോൾ ബ്രഹ്മലോകത്ത് അങ്ങനെ താമരയുടെ മുകളിൽ ഒരു സ്ത്രീ രൂപം വീണയും വെച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ല വിദ്യ എന്ന് പറയുന്നത്. അറിവ് എന്ന് പറയുന്ന ആ ഒരു കാര്യം അത്രയ്ക്കേറെ സുന്ദരമാണ്. അത് നമുക്ക് ബ്രഹ്മത്തിൽ സഞ്ചരിക്കുവാൻ, ഈ ലോകത്തിന്റെ എല്ലാ മേഖലകളിലും സഞ്ചരിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് അറിവ് വേണം. അറിവില്ലെങ്കിൽ എങ്ങനെ പെരുമാറും ഒരു മനുഷ്യൻ? അതിനെക്കുറിച്ചാണ് പറയാൻ വരുന്നത്. നമ്മൾ ശുംഭ നിശുംഭന്മാരുടെ കഥ നമ്മൾ പഠിച്ചു. ഭൂമി ഉണ്ടായ കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ പ്രപഞ്ചോൽപത്തിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആ സമയത്താണ് ഈ മാതങ്കി ഉണ്ടായത്. ആരുടെ? അമ്മ പാർവതി ദേവിയുടെ കോശത്തിൽ നിന്നും മാതങ്കി ഉത്ഭവിച്ചത്. മാതങ്കിയാണ് സരസ്വതിയായി മാറിയത്. ഇതുണ്ടായതിനൊരു കാരണമുണ്ട്. അപ്പോൾ ഈ ഉണ്ടായ സരസ്വതി എന്ത് ചെയ്യണം? എവിടെയാ നിലനിർത്തേണ്ടത്? ബ്രഹ്മലോകത്തിൽ നിലനിർത്തേണ്ടി വന്നു. അപ്പോൾ പലരും ബ്രഹ്മാവിന്റെ പുത്രി എന്നൊക്കെയാ പറയുന്നത് ഇല്ലേ? ബ്രഹ്മ, അതിന് വേറൊരു കഥയുണ്ട്, അത് പറഞ്ഞു തരാം. സൃഷ്ടികർത്താവ് എന്നല്ലേ ഈ ബ്രഹ്മത്തിനെ നമ്മൾ വിളിക്കുന്നത്? ബ്രഹ്മാവ്, ബ്രഹ്മലോകം, ഇതെല്ലാം നമ്മൾ പ്രപഞ്ചോൽപത്തിയുടെ ആ ഭാഗങ്ങളെടുത്ത് കേൾക്കണം. അതും കൂടെ കേട്ടാലേ ഈ ഗുരു ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ബ്രഹ്മത്തിൽ നിന്നും അറിവിനെ താഴേക്ക് വിട്ട് അതിനെ സ്ഥിതികമായ ഒരു സ്ഥലത്തേക്ക് എത്തിക്കുന്നു. അതാണ് വൈഷ്ണവോർജം എന്ന് പറയുന്നത്. വിഷ്ണുവിന്റെ ഊർജം, സ്ഥിതി. നമ്മുടെ ഗാലക്സി, നമ്മുടെ ഇപ്പോൾ കാണുന്ന മിൽക്കി വേ, ആ ഒരു ഭാഗം ഉൾപ്പെടുന്ന സൂര്യൻ ഉൾപ്പെടുന്ന അതിനു മുകളിലാണ് ബ്രഹ്മം ഇരിക്കുന്നത്. അവിടെ നിന്നാണ് ഇതിലേക്കുള്ള ഈ സൃഷ്ടികൾ നിലനിർത്തണ്ടേ? അപ്പോൾ അതിൽ ഭൂമിയിലേക്ക് സൃഷ്ടികളെ നിലനിർത്തണമെങ്കിൽ പല ഘടകങ്ങളും ആവശ്യമുണ്ട്. ആ സ്ഥിതിയെ നിലനിർത്തണമെങ്കിൽ ആവശ്യമുണ്ട്. അപ്പോൾ ആ സ്ഥിതിയെ നിലനിർത്തുന്നത് നമ്മൾ മിൽക്കി വേ നോക്കിയാൽ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു വലിയ സർപ്പത്തിന്റെ ആകൃതിയിൽ ചുറ്റിക്കിടക്കുന്നത് പോലെയും നടുക്ക് അനന്തശയനം പോലെയും ഒരു രൂപം നമുക്ക് കാണുവാൻ കഴിയും. അത് സൂര്യന്റെ രശ്മികളും മറ്റു കാര്യങ്ങളും ചേർന്നാണ് അങ്ങനെ കാണുന്നത്. ഈ ചുറ്റിക്കൊണ്ടിരിക്കുന്ന സർപ്പം പോലെ തോന്നുന്നത് സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹങ്ങളും മറ്റുമൊക്കെയാണ്. അപ്പോൾ അത് പണ്ടത്തെ ഋഷിവര്യന്മാർ അതിനെ അങ്ങനെ ഒരു സങ്കല്പത്തിൽ നമുക്ക് പറഞ്ഞു തന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ബ്രഹ്മത്തിൽ നിന്നുമാണ് സ്ഥിതിയിലേക്ക് വന്ന് സ്ഥിതിയിൽ നിന്നുമാണ് ഇവിടെ നമ്മുടെ ഭൂമിയിൽ സൃഷ്ടിയും സ്ഥിതിയും എല്ലാം നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ഇതിനെല്ലാം ഒരുമിച്ച് കൂട്ടുന്ന ആളാണ്, സംഹരിക്കുന്ന ആളാണ് ആരാണ്? മഹാദേവൻ. ഇതെല്ലാം നമ്മൾ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ ഈ അറിവ് എന്ന് പറയുന്ന മഹാ അറിവ് അത് ആദ്യമില്ലായിരുന്നു. അറിവുണ്ടാകുന്നത് എങ്ങനെയാണ്? പറയൂ. ചക്കയെ ചക്കയെന്നും മാവിനെ മാവെന്നും പുല്ലിനെ പുല്ലെന്നും അഞ്ചിനെ അഞ്ചെന്നും പത്തിനെ പത്തെന്നും, അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലെ എത്ര ഭൂഖണ്ഡങ്ങളും ഉപഭൂഖണ്ഡങ്ങളും ഉണ്ടെന്നും ഇവിടുത്തെ മിനിസ്റ്റേഴ്സ് ആരെന്നും എവിടെയൊക്കെയാണ് പ്രസിഡന്റുമാരുണ്ടെന്നും എന്തൊക്കെയാണ് അവിടുത്തെ ഭാഷയെന്നും അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ PhD എന്നും, ഇതൊക്കെയാണോ അറിവ്? ഇതൊരു അറിവാണ്, അറിവല്ല എന്ന് guru പറയുന്നില്ല, അറിവാണ്. പക്ഷെ ഇതല്ല അറിവ്. ഇതും അറിവാണ്, ഇതിനപ്പുറം മറ്റൊരു അറിവുണ്ട്. അത് നമ്മുടെ ശിവപുരാണത്തിൽ നിന്ന് പ്രത്യേകം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ആ മഹാ അറിവ് എന്താണെന്നറിയാവോ? സ്ത്രീകളെ മനസ്സിലാക്കുന്നൊരറിവ്. ഇന്നത്തെ സ്ത്രീകൾ എന്തും പറഞ്ഞുകൊള്ളട്ടെ, ഈ ലോകം എങ്ങനെ സ്ത്രീകളെ മനസ്സിലാക്കണം എന്നുള്ളൊരു മഹാ അറിവാണ് ഈ അറിവ് ഉണ്ടായ സരസ്വതി എന്ന് പറയുന്ന വിദ്യ എന്ന് പറയുന്ന ആ ഒരു സൃഷ്ടി ഈ ലോകത്തിൽ ആദ്യം ഉണ്ടായപ്പോൾ നമുക്ക് പറഞ്ഞു തന്ന കാര്യം. അല്ലാതെ ആ അറിവ് വെച്ചിട്ട് ഇവിടെ എത്ര ഭൂഖണ്ഡങ്ങളുണ്ടെന്നോ എത്ര ഉപഭൂഖണ്ഡങ്ങളുണ്ടെന്നോ എത്ര ദൈവങ്ങളുണ്ടെന്നോ എത്ര മനുഷ്യരുണ്ടെന്നോ എത്ര മൃഗങ്ങളുണ്ടെന്നോ എത്ര ബാങ്കുകളുണ്ടെന്നോ ഇതൊന്നുമല്ല അന്ന്, അല്ലെങ്കിൽ അന്നതൊന്നും ഇല്ലായിരുന്നു. ശരി, അന്നുള്ള കാര്യങ്ങൾ എത്ര മരങ്ങളുണ്ടെന്നോ അന്ന് ഭരിച്ചിരുന്ന രാജാവാരെന്നോ ആ രാജാവിന്റെ പ്രിയപത്നി ആരാണെന്നോ രാജാവ് എത്ര യുദ്ധം ചെയ്തിട്ടുണ്ടെന്നോ ഇതൊന്നുമല്ലായിരുന്നു അറിവ്. എന്താണ് അറിവിന്റെ ആദ്യത്തെ ഘടകം നമ്മെ പഠിപ്പിച്ചത്? സ്ത്രീ ആരാണെന്ന് അറിയുക. അത് വിദ്യയിൽ കൂടി സുന്ദരിയായൊരു രൂപത്തെ നൽകി. അറിവ് എന്ന് പറയുന്നൊരു ബോധം അങ്ങനെ ഈ പ്രപഞ്ചത്തിലുണ്ടായി. എപ്പോൾ ഭൂമിയുണ്ടായി? ശുംഭ നിശുംഭന്മാരുടെ കഥ, നമ്മൾ ഭൂമിയുടെ ഉൽപ്പത്തി, അതൊക്കെ പ്രപഞ്ചോൽപ്പത്തി, ഭൂമിയുടെ ഉൽപ്പത്തി, ഇതൊക്കെ പ്രത്യേകം അവിടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് പോയി കേൾക്കണം. അപ്പോൾ അത് ഉണ്ടായതിനു ശേഷം മനുഷ്യന് വേണ്ട അറിവ് വേണം. ആ അറിവ് ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ബോധമുണ്ടാവണം. അപ്പൊ ബോധം ഉണ്ടായി. നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, അറിവും ബോധവും തന്ന് കാത്ത് രക്ഷിക്കണം. അപ്പൊ ബോധമുണ്ട്, പക്ഷെ ബോധത്തിനകത്ത് അറിവ് വേണം. അങ്ങനെ അറിവുണ്ടായ സമയത്ത് എന്ത് ചെയ്തു? ഇവിടെ ഒരു കഥ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സരസ്വതി ദേവിയെ ബ്രഹ്മപുത്രിയായിട്ടും ബ്രഹ്മാവിന്റെ ഭാര്യയായിട്ടും പറയുന്നൊരു കഥ. ഒരിക്കലും ബ്രഹ്മാവിന്റെ ഭാര്യയായിട്ടല്ല, ബ്രഹ്മപ്രിയെ എന്നൊന്നും നമ്മൾ വിളിക്കണ്ട. ബ്രഹ്മാവിന്റെ മകളായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഈ പ്രകൃതിയിൽ നിന്ന്, അതിൻ്റെ ഒരു കോശത്തിൽ നിന്ന്, മഹാദേവന്റെ പ്രിയതമയായ, മഹാദേവന്റെ പത്നിയായ നമ്മുടെ പ്രകൃതി മാതാവിൽ നിന്നും തന്നെ സ്വയം ഉണ്ടായത്. സ്വയം ഉണ്ടായി വന്നത് ആരിൽ നിന്നുണ്ടായി അറിയില്ല. ഒരു മനുഷ്യനിൽ നിന്നുണ്ടായതാണോ? അല്ല. ഇന്ന് ഈ guru പറയുന്ന അറിവൊക്കെ എവിടെ നിന്ന് വന്നു അറിയില്ല. അത് പ്രകൃതിയിൽ നിന്നുണ്ടായതാണ്. ഇവിടെ നിൽക്കുന്ന പല അറിവുകളും പ്രകൃതിയിൽ നിന്നും ഓരോ മനുഷ്യനും ലഭിച്ചിട്ടുള്ളതാണ്. അതാണ് സംസാരിക്കുന്നത്, അതാണ് പറയുന്നത്, അതാണ് പഠിക്കുന്നത്. ശരിയല്ലേ? ശരിയല്ലേ? എല്ലാത്തിനും ഈ പ്രകൃതി തന്നെയാണ്. ഒരു കണ്ടുപിടുത്തം നടക്കണമെങ്കിൽ, ഒരു രാസപരീക്ഷണശാലയിൽ പോകണമെങ്കിൽ, അയാൾ കണ്ടുപിടിക്കണമെങ്കിലും അതിൻ്റെ ഓരോ കാര്യങ്ങളും എവിടെ നിന്ന് കിട്ടണം? ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടണം. ആ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിവിധ വിവിധ കാര്യങ്ങളെ, കണങ്ങളെ എല്ലാം സംയോജിപ്പിച്ചും സംയോജിപ്പിക്കാത്തതിനെ മാറ്റി നിർത്തിയും അതിനെ ഏതൊക്കെ രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയൊക്കെ വെക്കുമ്പോഴാണ് ഓരോ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനെല്ലാം മൂലാധാരം എവിടെയാണ്? ഈ പ്രകൃതിയിലാണ്. മനുഷ്യൻ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലേ? അപ്പൊ ഇതെല്ലാം പ്രകൃതിയിൽ നിന്നാണ്. ഈ അറിവ് എല്ലാം വന്നിരിക്കുന്നത് ഈ പ്രകൃതിയിൽ നിന്നുമാണ്. അങ്ങനെയെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കണം. അങ്ങനെയെങ്കിൽ എന്താണ്? ഈ പ്രകൃതിയിൽ നിന്നുമാണ് അറിവ്, നമ്മുടെ വിദ്യ സരസ്വതി എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന അങ്ങനെ ഒരു രൂപം നൽകിയിരിക്കുന്ന. ഇത്രയും guru വീണ്ടും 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 പറയുന്നത് നിങ്ങൾ അത്രയ്ക്ക് മനസ്സിലാക്കി പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീണ്ടും ആവർത്തിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ ഒരു അറിവ് ഉണ്ടായ സമയത്തും ആ അറിവിനെ ഒരു സുന്ദരിയുടെ രൂപം നൽകിക്കൊണ്ട് നമുക്കൊരു കഥ തന്നിട്ടുണ്ട്. ബ്രഹ്മാവ് ഭാര്യയായിട്ട് കണ്ടപ്പോൾ മകളല്ലേ, ബ്രഹ്മാവിന്റെ മകളല്ലേ, മകളും ഭാര്യയുമല്ലേ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കൺഫ്യൂഷൻസ് നമ്മുടെ പുരാണങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതങ്ങനെയല്ല. ബ്രഹ്മാവ് എന്ന് പറയുന്ന ഒരാളില്ല എന്ന് guru പറഞ്ഞു. അതൊരു ഊർജമാണ്. ആ ബ്രഹ്മം ഏറ്റവും വെളിയിൽ നിന്ന് വരുന്ന നമ്മുടെ സ്ഥിതികളെ, നമ്മുടെ ഈ സ്ഥിതിയിലേക്ക് സൃഷ്ടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഊർജമാണ്. ഇവിടെ എങ്ങനെ അതെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ മനുഷ്യരൂപത്തിൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഭൂമിയിലേക്ക് അങ്ങനെ ആദ്യം അറിവുണ്ടായ സമയത്ത് എന്ത് ചെയ്തു? ഉണ്ടായ സമയത്തും അറിവില്ലാത്ത സമയത്തുള്ളതുപോലെ പെരുമാറാൻ തുടങ്ങി. എന്താണ് അറിവില്ലാത്ത സമയത്ത്? നമ്മുടെ പല മറ്റു പല മതസ്ഥരുടെയും പുസ്തകങ്ങളിലും ഇത് തന്നെയാണ്. അവരുടെ ഈ ലൈംഗികമായ ചില കാര്യങ്ങളിലേക്ക് പ്രശസ്തി കൊടുത്തുകൊണ്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ പലതിലും കാണാൻ കഴിയും. കാരണം അറിവില്ല. അവിടെ ആര് ബന്ധങ്ങൾ, മകൾ, അമ്മ, മകൻ, അച്ഛൻ, അമ്മായി, ഇങ്ങനെ ബന്ധങ്ങളൊന്നുമില്ല. പിന്നീട് അതൊക്കെ അറിവ് ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ട്. അറിവ് മനുഷ്യനുണ്ടായപ്പോഴാണ് അത്തരം കാര്യങ്ങളുണ്ടായത്. അങ്ങനെ ഇവിടെ വിദ്യ അല്ലെങ്കിൽ സരസ്വതി ഉണ്ടായ സമയത്ത് ഈ ബ്രഹ്മാവ് പഴയതുപോലെ തന്നെ, ബ്രഹ്മാവ് എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ്, അത് പഴയതുപോലെ തന്നെ തൻ്റെ സൃഷ്ടികർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ പ്രകൃതിയിൽ നിന്നുണ്ടായ സരസ്വതി ദേവിയുടെ ആ വർണ്ണന കണ്ടിട്ട്, അല്ലെങ്കിൽ ആ സൗന്ദര്യം കണ്ടിട്ട്, ഈ പ്രകൃതിയിൽ നിന്നുണ്ടായ സരസ്വതിയുടെ സൗന്ദര്യം കണ്ടിട്ട് ആകൃഷ്ടയായിട്ട് കാമാതുരനായി എന്നാ പറയുന്നത്. തന്നിൽ കാമമുണ്ടായെന്നാ പറയുന്നത്.
അപ്പോഴാണ് മഹാവിഷ്ണു വന്ന് ചോദിച്ചു എന്ന് പറയുന്നു, ഹേ ബ്രഹ്മാൻ, താങ്കൾ പിതാമഹനല്ലേ, താങ്കളുടെ സൃഷ്ടിയല്ലേ ഇതും, താങ്കൾക്ക് താങ്കളുടെ മകളെ കണ്ടാൽ തിരിച്ചറിയില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മാവിന് കുറ്റബോധമുണ്ടാകുകയും തൻ്റെ മകളായിട്ട് അടുത്തിരുത്തി എന്നുമാണ് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥാനം കൊടുത്തിരിക്കുന്നത്? അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ലോകത്ത് അറിവ് ഉണ്ടാകുന്നതിന് മുമ്പ് എന്താ ഒന്നിനും ഒരു ബന്ധങ്ങളോ തിരിച്ചറിവോ ഇല്ലായിരുന്നു. അപ്പോൾ ഗുരു നേരത്തെ പറഞ്ഞതുപോലെ അറിവുണ്ടായ സമയത്ത് ആദ്യം കൊടുത്തൊരു അറിവിതാണ്, സ്ത്രീകളെ തിരിച്ചറിഞ്ഞിട്ട് എന്താ കാണിക്കണ്ടേ? അമ്മയാര് സഹോദരിയാര് എന്ന് തിരിച്ചറിയേണ്ട ഒരു ബോധം, ആ ഒരു അറിവ്. അതാണ് ഈ ഭൂമിയിൽ, അതാണ് ഈ പ്രകൃതിയിൽ. ആദ്യം പ്രകൃതിയിൽ നിന്ന് സ്വയമേ തന്നെ ഉണ്ടായ അറിവിൽ നിന്നും നമുക്ക് തന്നൊരു പാഠം. തീർന്നില്ല. എന്നിട്ട് ആ വിദ്യയാകുന്ന, ആ അറിവാകുന്ന ആ സരസ്വതിയെ എവിടെയാണ് നമ്മുടെ ഋഷിവര്യന്മാർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? ബ്രഹ്മത്തിലാണ്. എന്തേ ശിവഭഗവാന്റെ അടുത്ത് പ്രതിഷ്ഠിച്ചില്ല? എന്തേ വിഷ്ണു ഭഗവാന്റെ അതിനിച്ചിരി ഇതായിട്ട് നിൽക്കുന്ന ആ സ്ഥിതിയിലേക്ക് നിൽക്കുന്ന വിഷ്ണുവിന്റെ അടുത്തേക്ക് പ്രതിഷ്ഠിച്ചില്ല? എന്തേ ബ്രഹ്മാവിന്റെ തൊട്ടടുത്ത് തന്നെ ആ ഒരു താമരയിൽ വിദ്യയെ, അറിവിനെ ഇരുത്തി? കാരണം അവിടെ നിന്നുമാണ് ഭഗവാൻ മഹാദേവന്റെ നിർദ്ദേശപ്രകാരം സൃഷ്ടികളൊക്കെയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ സൃഷ്ടികൾ വരുമ്പോൾ എങ്ങനെ വെറുതെ വന്നാൽ പറ്റുമോ? ഇനി അങ്ങനെ വന്നാൽ പറ്റുമോ? ചുമ്മാ ഇങ്ങനെ സൃഷ്ടി വന്നാൽ പറ്റത്തില്ല. പിന്നെയോ ബ്രഹ്മാവിന് പറ്റിയതുപോലൊരു അബദ്ധം പറ്റരുത്. എന്ത് ചെയ്യണം? ഓരോ സൃഷ്ടിയും അറിവ് ഓടുകൂടി ജനിക്കണം. അങ്ങനെ ബ്രഹ്മാവ് തൻ്റെ ആ ഒരു തനിക്ക് മഹാദേവൻ തന്നിരിക്കുന്ന കൽപ്പന അതേപടി ചെയ്തു. സരസ്വതി ദേവിയുടെ ആ ഒരു ഉത്പത്തിക്ക് ശേഷം എന്തു ചെയ്തു? ബ്രഹ്മദേവൻ ഭൂമിയിലേക്ക് അയക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും ഈ അറിവ് നൽകി, അറിവ് അവൻ്റെ ഒരു അംശം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ അറിവ് നൽകിക്കൊണ്ട് വിടുന്നു. പക്ഷേ ഇവിടെ വന്ന് ജന്മമെടുത്തു കഴിഞ്ഞിട്ട് ആ അറിവിനെ ഉണർത്തേണ്ട ഒരു കർത്തവ്യം അവനവന് തന്നെയാണെന്ന് ആര് പറഞ്ഞു? മഹാദേവനും പറഞ്ഞു. കാരണം എല്ലാവരും അവിടെ അറിവോടുകൂടി, ആ പൂർണ്ണ അറിവോടുകൂടി ഇവിടെ ജനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവിന് ഇവിടെ വന്നോ അല്ലെങ്കിൽ പൂർവ്വജന്മങ്ങളിലോ ഏതെങ്കിലും ഒരു സമയത്തോ അവൻ ചെയ്ത പാപം, ദ്രോഹം, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇതിലൊക്കെ പെട്ടിരിക്കുന്ന ആ ആത്മാവിനെ പവിത്രീകരിക്കേണ്ട ഒരു കാര്യം വിട്ടുപോവുകയും ചെയ്യും. അപ്പോൾ അവൻ അവൻ്റെ അറിവിനെ ഉണർത്തുവാൻ എന്ത് ചെയ്യും? ഭഗവാനിങ്കിലേക്ക് അഭയം തേടും. ഭഗവാനിങ്കിലേക്ക് അഭയം തേടുമ്പോൾ എന്ത് ചെയ്യും? അവൻ്റെ ആത്മാവ് ഉണരും. ആത്മാവ് മനസ്സിലേക്ക് ഉണരും. മനസ്സിലേക്ക് എത്തുമ്പോൾ മനസ്സ് ബോധത്തിലേക്ക് എത്തും. അപ്പോൾ ഈ ബോധം ഉണരും. ബോധത്തിനപ്പോൾ മനസ്സിലാവും ഞാൻ എവിടെ നിന്നാണ് വന്നത്. അങ്ങനെ ബ്രഹ്മദേവൻ ബ്രഹ്മാവ് അവിടെ നിന്ന് സൃഷ്ടി ചെയ്തപ്പോൾ തന്ന അറിവ് ഉണരാൻ തുടങ്ങും. അതുകൊണ്ടാണ് പലർക്കും ധ്യാനത്തിൽ ചില ദർശനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. രാത്രി സമയത്ത് 4 മണിക്കൊക്കെ ചില ആൾക്കാർ ഉണർന്നെണീറ്റ് കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആരോ ചെവിയിൽ മന്ത്രിക്കുന്ന പോലെയൊക്കെ തോന്നുന്നത്.
എന്തുകൊണ്ടാണ് അവരാ ഒരു പ്രാർത്ഥനയിലും മന്ത്രത്തിലെ ധ്യാനത്തിൽ കൂടി ആ ബോധത്തിനെ ഉണർത്തിയപ്പോൾ ബോധത്തിൽ നിന്ന് എന്ത് ചെയ്തു? അറിവിലേക്ക് ഒരു വെളിച്ചം വീണു. ആ അറിവ് ബോധത്തിനോട് പറയുന്നു, എന്താണ്? ഞങ്ങൾ ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്താണ്, എന്നിൽ ഇതൊക്കെ ഉണ്ട്. പക്ഷെ വീണ്ടും ഉണർത്തണം. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ഇന്നത്തെ പ്രഭാഷണത്തിൽ ഗുരു ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്. നമ്മുടെ ഭൂമിയിൽ അമ്മയാകുന്ന പാർവതീ ദേവിയുടെ ഭാഗത്തു നിന്ന് ആണ് സരസ്വതി ദേവി ഉണ്ടായിട്ടുള്ളത്. ആ സരസ്വതി ദേവിയെ സൃഷ്ടിയുടെ ഭാഗത്ത് തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് അറിവുൾപ്പെടെ തന്നെയാണ് നമ്മളെ ഭൂമിയിലേക്ക് വിടുന്നത്. പക്ഷെ നമ്മളാരും അത് എടുക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അറിവുണ്ടായ സമയത്ത് ബ്രഹ്മാവിന് പോലും അറിവില്ല. ബ്രഹ്മ അവിടുന്ന് പോലും അറിവില്ലാതെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. കാരണം തന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ പ്രകൃതി ദേവിയിൽ നിന്നും ഉണ്ടായിരിക്കുന്ന ആ ഒരു സൃഷ്ടിയെ കാമാവേശത്തോടെ നോക്കിയപ്പോൾ അവിടെ അപ്പോൾ എന്താ പറയുന്ന, ബ്രഹ്മത്തിൽ നിന്ന് അതുവരെ വന്ന യാതൊരു സൃഷ്ടിക്കും അറിവില്ലായിരുന്നു എന്നാണ്. അല്ല, ബ്രഹ്മാവ് കാമാവശ്യത്തോടു കൂടി സരസ്വതിയെ പ്രാപിക്കാൻ പോയി എന്നുള്ളതല്ല പറഞ്ഞതിന്റെ അർത്ഥം. അന്ന് വരേക്കും ഈ അറിവുണ്ടാകുന്നതിന് മുമ്പ് വരേക്കും ബ്രഹ്മലോകത്തു നിന്നും ബ്രഹ്മാവിൽ നിന്നും ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഈ പ്രകൃതിയിലേക്ക് വന്ന യാതൊരു സൃഷ്ടിക്കും അറിവില്ല. ആരൊക്കെയോ ജനിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, എങ്ങനെയൊക്കെയോ മരിക്കുന്നു. പക്ഷെ അറിവ് കൂടി വന്നപ്പോൾ എന്ത് ചെയ്തു? ആ ബ്രഹ്മം പഴയപടി പ്രവർത്തിക്കാൻ നോക്കിയപ്പോൾ അത് അറിവാണ് എന്ന് ഭഗവാൻ ഉപദേശിച്ചു, മഹാദേവനും ഉപദേശിച്ചു. അറിവാണ്, നീ അറിവോടുകൂടി സൃഷ്ടികൾ ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അറിവോടുകൂടി സൃഷ്ടികൾ നടത്തുന്നത്, അറിവോടുകൂടി ഇവിടെ കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് വിവിധ കലാകാരന്മാർ, പാട്ടുപാടുന്നവർ, കഥയെഴുതുന്നവർ, അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ ശോഭിക്കും, ഇവരെ ഓരോ വ്യക്തിക്കും ഓരോ കഴിവ് കൊടുത്ത് തന്നെയാണ് സൃഷ്ടി ഇവിടെ നൽകുന്നത്. പക്ഷേ മുൻജന്മ പാപത്തിന്റെയോ അല്ലെങ്കിൽ ആ കൊടുത്ത കഴിവിനെ പോലും ഉപയോഗിക്കാതെ ജീവിതം വ്യർത്ഥമാക്കി കളയുന്ന മനുഷ്യർ എന്ത് ചെയ്യും? പിന്നീട് ആ ഒരു ആത്മദോഷം മാറ്റുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു ജന്മത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു അവസ്ഥയിലേക്ക് ജനിച്ചു വീഴുന്നുണ്ട്. അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അന്ന് അന്ധവിശ്വാസമൊന്നുമല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ അറിവ് എന്ന് പറയുന്നത് നമുക്ക് ആദ്യം അറിവ് എന്താണ്? അപ്പം ഗുരു നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഉപഭൂഖണ്ഡങ്ങളും ഭൂഖണ്ഡങ്ങളും ഒക്കെ എത്ര വിദ്യാഭ്യാസം നേടിയാലും എത്രയൊക്കെ നേടിയാലും സ്വന്തം വയറ്റിൽ നിന്ന് വന്ന സഹോദരിയെ സഹോദരിയെന്നും നമ്മെ പ്രസവിച്ച അമ്മയെ അമ്മയെന്നും തിരിച്ചറിയുന്നത് പോലെ തന്നെ അതുപോലെ തന്നെ നമ്മളും സഹോദരി ഭാവത്തിൽ എല്ലാവരെയും കാണാൻ ശ്രമിക്കുക. എന്നാൽ എല്ലാവരെയും അങ്ങനെ കാണാൻ കഴിയില്ല. വിവാഹം കഴിക്കേണ്ടതുണ്ട്, ഭാര്യയാക്കേണ്ടതുണ്ട്, അവരിൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു കുറെ കാര്യങ്ങൾ പ്രകൃതി ഉണ്ടല്ലോ മനുഷ്യന്. അതുകൊണ്ടാണ് നമ്മുടെ പ്രതിജ്ഞയിൽ തന്നെ പറയുന്നത് ആ ഒരു തത്വമനുസരിച്ചാണ് എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണെന്ന് പറയുവാൻ. കാരണം അതൊരു അറിവാണ്. എന്നാൽ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണോ? അല്ലല്ലോ, അല്ല. പക്ഷെ അത് നമ്മുടെ ആ ഒരു അറിവാണത്. കാരണം ആ ഒരു ചിന്തയിൽ സ്ത്രീകളെ അല്ലെങ്കിൽ അങ്ങനെ കാണുവാൻ ശ്രമിക്കുക. നമ്മൾ അത് ആ ഒരു സ്ത്രീയെ അങ്ങനെ കാണണം. നിന്റെ ആവേശവും അതൊന്നും എല്ലാവരിലും പാടില്ല.
അറിവ് വേണം നിനക്ക്. ഈ ഒരു ചിന്തയുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു ദേശത്ത് പോകുമ്പോഴും നമ്മുടെ നാട് വിട്ടു പോകുമ്പോഴും നമ്മുടെ ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, അത് നമ്മൾ ഒരുപാട് തലങ്ങളിലേക്ക് എത്തിക്കും. അത് പുരുഷനാണെങ്കിലും ശരി സ്ത്രീയാണെങ്കിലും ശരി തന്നെയാണ്. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഈ മൊബൈൽ ഫോണുകൾ കണ്ടും അതിൽ വരുന്ന പല ചിത്രങ്ങൾ കണ്ടും അല്ലെങ്കിൽ ഇപ്പോഴത്തെ കൂട്ടുകെട്ടിൽ കൂടിയുമൊക്കെയും ആ റെസ്പെക്റ്റ് ഇല്ല. അവരെന്ത് ചെയ്യുന്നു? അവർ ഈ അറിവുണ്ടാകുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടം പോലെ ഇങ്ങനെ ഒക്കെ അങ്ങ് പോകുന്നു. നാളെ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു മോശമായ ഒരു കാര്യം ഒരാളിൽ നിന്നുണ്ടായാൽ ചിലർക്ക് അതിൽ നിന്ന് മാറാൻ പറ്റുന്നു, ചിലർക്ക് അതിന് മാറാതിരിക്കാനുള്ള അറിവില്ല, അതിൽ ചെന്ന് പെടുന്നു, അങ്ങനെയൊക്കെ പോകുന്നു. ഒരു റെസ്പെക്ട് മനോഭാവം പരസ്പരം ഇല്ല. ഫ്രണ്ട്, അത് സുഹൃത്തുക്കളാണെങ്കിലും ആരാ അങ്ങനെയൊന്നുമില്ല. അത് വേണം. നമ്മളെപ്പോഴും നമ്മൾ എന്തൊക്കെ രീതിയിലൊരു ബന്ധമുണ്ടെങ്കിലും പരസ്പര ബഹുമാനം എന്നുള്ളത് അത് വേണ്ടത് തന്നെയാണ്, തിരിച്ചറിവ് വേണ്ടത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലൊരു അറിവാണ് സരസ്വതി ദേവിയിൽ കൂടി നമുക്ക് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സരസ്വതി ദേവിയെ ബ്രഹ്മാവെന്ന് പറയുന്ന സങ്കല്പത്തിന്റെ അടുത്തേക്ക് ഋഷിവര്യന്മാർ അവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ടൊരു കൽപ്പന നടത്തി നമുക്ക് കഥകൾ പറഞ്ഞു തന്നിരിക്കുന്നത്. ഓരോ സൃഷ്ടിയും അറിവോടുകൂടി നമ്മിലേക്ക് വരുമ്പോൾ നമ്മൾ അറിവോടുള്ളവരായി ജീവിക്കുക. അമ്മയുടെ പ്രകൃതിയുടെ അംശത്തിൽ നിന്നാണ് സരസ്വതി ഉണ്ടായിട്ടുള്ളത്. എല്ലാം നമ്മുടെ പ്രകൃതിയുടെ അംശത്തിൽ നിന്നുമാണ് അറിവെല്ലാം ഉണ്ടാകുന്നത്. അല്ലാതെ ഈ അറിവെല്ലാം ഒരു മനുഷ്യന്റെ മണ്ടയ്ക്കോ രണ്ടോ മൂന്നോ മനുഷ്യന്റെ തലയ്ക്കോ ഉദിച്ചു വന്ന കാര്യമൊന്നുമല്ല. ഇതെല്ലാം പ്രകൃതിയിൽ നിന്ന് ഇങ്ങനെ പകുത്തു പകുത്തു കൊടുക്കുന്നതാണ്. ഇന്നിപ്പോൾ ഗുരുവിന് മഹാദേവൻ ഇത്തരം കാര്യങ്ങൾ അറിവായിട്ട് നൽകുമ്പോൾ നാളെ ഇതിന്റെ ബാക്കി കൊടുക്കുന്നത് മറ്റൊരു വ്യക്തിക്കാകാം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ ഒരു 100-200 വർഷം കഴിയുമ്പോൾ അതൊരു വലിയ അറിവായി മാറും. അത് അങ്ങനെ ഭഗവാൻ കൊടുക്കത്തുള്ളൂ. എല്ലാം ഒരാളിൽ കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. കുറച്ചു പേർക്ക് കുറച്ച് കൊടുക്കും, അടുത്ത ഒരാളിന് പിന്നെയും കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ അതൊരു വലിയൊരു അറിവായി മാറും. അപ്പോൾ ഇത്തരത്തിൽ അറിവുള്ളവരായി ജീവിക്കുക. എല്ലാവർക്കും അറിവും ബോധവും ഭഗവാൻ തരട്ടെ. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ, ഓം സർപ്പധാരി, ഓം ഭസ്മഭൂഷണ, ഓം ഗംഗാധര, ഓം ജടാധര, ഓം ത്രിനേത്ര, ഓം ത്രിശൂലനാഥ, ഓം ഉമാമഹേശ്വര.
ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ.